അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ പലരും പ്രയാസം പറയാറുള്ള ഒന്നാണ് വിട്ടുമാറാത്ത തലവേദന. കിടന്നുറങ്ങുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും യാത്ര ചെയ്ത് തിരിച്ചു വന്നാൽ, ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി അസഹ്യമായ തലവേദന ഉണ്ടാകാറുണ്ട്. അതിന് എന്താണ് പരിഹാരം എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഖുർആനിക മരുന്ന് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തകാസുർ, അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന തുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. നമ്മൾ എപ്പോഴും ഓതാറുള്ള സൂറത്താണ് സൂറത്തു തകാസുർ. 3 തവണയോ അല്ലെങ്കിൽ 7 തവണയോ അല്ലെങ്കിൽ 11 തവണയോ അല്ലെങ്കിൽ 21 തവണയോ, ഏറ്റവും നല്ലത് 21 തവണയാകലാണ്. ഓതിയതിനു ശേഷം അല്പം വെള്ളം എടുത്ത് അതിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് അതിൽ നിന്നും സ്വല്പം കുടിക്കുകയും ബാക്കി വെള്ളം കൊണ്ട് മുഖം തടവുകയും ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസം പരീക്ഷിച്ചു നോക്കൂ. ഇൻഷാ അള്ളാഹ് നമ്മുടെ തലവേദന മാറുന്നതായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളെ തൊട്ടും നമ്മളെ കാക്കട്ടെ. അള്ളാഹു ശിഫാ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.